ആളുകളെ പറ്റിച്ച് ആ പൈസ തിന്ന് ജീവിക്കുന്ന ഇവനൊക്കെ അതങ്ങോട്ട് ഇറങ്ങിയ ശരീരത്ത് പിടിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങളൊരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ, നിങ്ങൾ ആ ഡ്രസ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾക്കോ ഒക്കെ വേണമെങ്കിൽ, അവർ ജനിക്കുമ്പോഴോ നിങ്ങൾ ജനിക്കുമ്പോഴോ ഓർഡർ ചെയ്താൽ മാത്രം കിട്ടുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജ്, മൂന്ന് മില്യണിലേറെ ഫോളോവേഴ്സ്, ആളുകളെ പറ്റിക്കാനായിട്ട് ഫേക്ക് ഫോളോവേഴ്സ് കുത്തിക്കയറ്റിയിട്ട് ഒരു ലോഡ് പോസ്റ്റ് വിട്ട് കുറേ ഇൻഫ്ലുവൻസേഴ്സിന് ഡ്രസ്സും കൊടുത്ത് അവരുടെ റിവ്യൂ വെച്ച് മാത്രം ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി തിന്ന് ജീവിക്കുന്ന കുറേ ചെറ്റകൾ. അങ്ങനെ പറയണം. അങ്ങനെയാണ് ആ ഈ ഒരു പേജിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. പേജിൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ സ്ട്രൈക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു മൂഞ്ചിയ പേജ് എന്ന് മാത്രം ഞാൻ പറയാം. അപ്പോൾ ആ മൂഞ്ചിയ പേജിൽ നിന്ന് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ അനിയത്തിക്ക് ഉണ്ടായ ഇൻസിഡൻ്റാണ് ഞാൻ നിങ്ങൾക്കോട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. ഒട്ടനവധി ആളുകൾ ഇതുപോലെ പോസ്റ്റുകൾ പങ്കിട്ടിട്ടുണ്ട്, അവർ റീ പിന്നെ അവരുടെ അനുഭവങ്ങൾ പങ്കിട്ടിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരബദ്ധത്തിൻ്റെ പേരിൽ അനിയത്തി പോയിട്ടൊരു പേജിൽ നിന്ന് ഒരു സാധനം പർച്ചേസ് ചെയ്യുകയാണ്, ഒരു കല്യാണത്തിൻ്റെ ഫംഗ്ഷൻ ഇട്ടുകൊണ്ട് പോകാനായിട്ടുള്ള ഡ്രസ്സ്. അപ്പോൾ ഏകദേശം ആറ് മാസം മുന്നേ നവംബർ നവംബർ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്യുന്നത്. ഇതുവരെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് രണ്ടാം തീയതി ആയി, ഏകദേശം ആറ് മാസം കഴിഞ്ഞിട്ടും ആ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ ഇന്ന് ഇടപെട്ട് ഞാൻ ഇന്ന് അവരെ വിളിക്കുകയുണ്ടായി. അവർ പലപ്പോഴും അവൾ വിളിക്കുമ്പോഴൊക്കെ അവർ ഫോൺ കട്ട് ചെയ്തിട്ട് പോവാറായിരുന്നു പതിവ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ച് ഒരുപാട് പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ട് അവർ മെസ്സേജ് റിപ്ലൈ ഇല്ല. അങ്ങനെ ഞാൻ അവരുടെ പേജിൽ നോക്കിയപ്പോൾ നാദിറ മെഹർ, നമ്മുടെ മുൻ bigboss കണ്ടസ്റ്റന്റുള്ള നാദിറ മെഹറിനെ ഫോളോ ആക്കിയിട്ടുണ്ട്, അവരെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാദിറ എൻ്റെ ഫ്രണ്ടാണ്. ഞാൻ പുള്ളിക്കാരോട് കാര്യം പറഞ്ഞു, പുള്ളിക്കാരി പറഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ തന്നു. റിപ്ലൈ തന്നപ്പോഴത്തേക്ക് കുറേയൊക്കെ അന്ന് സംസാരിച്ച് ഡേയ്സ് എടുക്കും, സമയം എടുക്കും എന്നൊക്കെ പറഞ്ഞു. ഞാനത് വിട്ടു. ഇപ്പോൾ വീണ്ടും ഒരുപാട് ഏകദേശം ഒരു <coughs> മാർച്ചിലാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്, ഏപ്രിൽ മെയ് രണ്ട് മാസമായി. അപ്പോൾ ഈ രണ്ടാമത്തെ മാസം വീണ്ടും ഞാൻ ഒരു മെസ്സേജ് ഇടുകയുണ്ടായി. അപ്പോൾ അതിന് റിപ്ലൈ ഇല്ല. അങ്ങനെ ഞാൻ അവരുടെ നമ്പറിൽ വിളിച്ച്, അങ്ങനെ അതിൽ വിളിച്ച് ഞാൻ എന്താ അവരുമായിട്ട് സംസാരിച്ചൊരു വോയിസ് റെക്കോർഡ് നിങ്ങൾക്ക് കേൾപ്പിക്കാം.
ഹലോ, moongoddess അല്ലേ?
അതെ
അതായത് ഞാൻ ആൾറെഡി നിങ്ങളുടെ പേജിൽ ഞാൻ ഒരു മെസ്സേജ് മുന്നേ അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഓക്കെ, ഞാൻ നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പെട്രാക്സ് ബോയ് എന്നാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം I D. Okay, അപ്പോൾ ആൾറെഡി നാദിറ മെഹറിൻ പറഞ്ഞിട്ടാണ് അന്ന് എൻ്റെ മെസ്സേജ് നിങ്ങൾ ചെക്ക് ചെയ്തത്. ഓക്കെ, ആ ഞാനേ ആൾറെഡി നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളത് ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു.
മനസ്സിലായില്ല.
പിന്നീട്
സാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ പറയട്ടെ പറയട്ടെ അപ്പം നിങ്ങൾ മെസ്സേജ് ചെക്ക് ചെയ്തിട്ടില്ല. അതിനുശേഷം നാദിറ മെഹറിനല്ലേ നമ്മുടെ bigboss കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള പുള്ളിക്കാരി നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞതിന് ശേഷം എൻ്റെ മെസ്സേജ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അതായത് എൻ്റെ ഒരു അനിയത്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഇന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ പറഞ്ഞത് തൊണ്ണൂറ് ദിവസത്തിനകത്ത് നിങ്ങൾ തരും, അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസമാണ് നിങ്ങൾ പറഞ്ഞത്, വർക്കിംഗ് ഡേയ്സ് ആണ് പറഞ്ഞത്. ഓക്കെ,
തൊണ്ണൂറ് വർക്കിംഗ് ഡേയ്സ് അതെ.
ആ അത് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ പറഞ്ഞ് വർക്കിംഗ് ഡേയ്സ് മൊത്തത്തിലുള്ള കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഏകദേശം നൂറ്റി ഇരുപത് ദിവസമാണ് നിങ്ങൾ പറഞ്ഞത്. അങ്ങനെ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ അറൈവൽ ഡേ, അതായത് ഒരുപാട് ദിവസം നിങ്ങളോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾ പറഞ്ഞ ഡേറ്റ് കറക്റ്റായിട്ട് സാധനം സെൻഡ് ചെയ്തു എന്ന് പറഞ്ഞത് ഏപ്രിൽ ഏഴാം തീയതിയാണ് സാധനം വരേണ്ടത്. ഏകദേശം മൂന്ന് നാല് മാസം മുന്നേ ഓർഡർ ചെയ്തതാണ്. നാല് മാസം മുന്നേ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത സാധനമാണിത്. ഉം. അപ്പോൾ നിങ്ങൾ അത് കഴിഞ്ഞ് ഏഴാം തീയതി വരേണ്ട സാധനം ഏഴാം തീയതി കഴിഞ്ഞ് എട്ടാം തീയതി കഴിഞ്ഞ് ഇപ്പം എത്രാം തീയതി ആയി?
ഓക്കെ,
മെയ് രണ്ടാം തീയതി ആയിട്ടുണ്ട്.
ഓർഡർ I D പറയൂ സർ.
ഞാനത് ആൾറെഡി നിങ്ങൾക്ക് ഞാൻ ഇതിനകത്ത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഞാൻ ആയിരുന്നു ഓർഡർ I D.
Instagram വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആണ് മാനേജ് ചെയ്യുന്നത്. ഓർഡർ നമ്പർ ഒന്ന് പറഞ്ഞു തരാമോ?
ഓക്കെ, അപ്പോൾ ഇല്ലല്ലോ ഓർഡർ നമ്പർ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. നിങ്ങളുടെ ഓർഡർ നമ്പർ അല്ലേ? ഇൻവോയ്സ് നമ്പർ അല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇൻവോയ്സ് നമ്പർ
ഇൻവോയ്സ് അല്ല, ഓർഡർ നമ്പർ.
ആ ഓർഡർ നമ്പർ ഓർഡർ നമ്പർ നാൽപ്പത്തി നാല് പതിനാറ് എൺപത്തൊമ്പത്
ഇൻവോയ്സിലുണ്ടാവും ഓർഡർ നമ്പർ ഉണ്ടാവും. നാൽപ്പത്തിനാല് പതിനാറ് എൺപത്തി ഒൻപത് അല്ലേ?
എൺപത്തൊമ്പത്. ആ
ഓക്കെ, ചെക്ക് ചെയ്യട്ടെ കേട്ടോ.
അല്ല, നിങ്ങളിത് പറയ് പറയ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഇതിന് നമ്മൾ റിയാക്ഷൻ ചെയ്യും. കൺഫേം ആണ്, റിയാക്ട് ചെയ്ത് വീഡിയോ ഇടും. ആൾറെഡി നിങ്ങൾക്കെതിരെ ആൾറെഡി നിങ്ങൾക്കെതിരെ ഒരുപാട് ആളുകൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്താ?
നിങ്ങൾക്ക് തന്നെ അറിയാം.
ഓക്കെ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ സാർ, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
നിങ്ങൾ അന്ന് ആ ഹോൾഡ് ചെയ്യാം ഹോൾഡ് ചെയ്യാം.
ഹലോ.
ഹലോ,
ആ ഹലോ, ആ ടെൽ മീ സർ.
ആ ഹലോ പറഞ്ഞോ. ഹലോ,
ആ പറഞ്ഞോളൂ സാർ.
ആ ഇപ്പൊ ഏകദേശം ആറ് മാസമായി ആറ് മാസമായി ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് ആറ് മാസമായി.
എന്തായിരുന്നു? ആ
എന്താ നിങ്ങൾ സാധനം അയക്കാത്തെ?
ആ ആ നവംബർ ഓർഡേഴ്സിൻ്റെ ഡിസ്പാച്ച് നമ്മൾ ഏപ്രിൽ ടു മെയ് ആണ്. അതായത് ഏപ്രിൽ ടു മെയ് എന്തായാലും ലാസ്റ്റ് ചെയ്യും. ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഏപ്രിൽ ടു മെയ് നിങ്ങൾ എന്തുവാ പറയുന്നത്? നിങ്ങൾ പറഞ്ഞ ഡേറ്റ് നിങ്ങളുടെ സാധനം ഡിസ്പാച്ച് ആയത് ഏഴാം തീയതി, ഏപ്രിൽ ഏഴാം തീയതി.
നമ്മൾ ഡേറ്റ്സോ കാര്യങ്ങളോ ഒന്നും എന്താ സാർ ക്ലിയർ ആയില്ല.
അതിന് ശേഷമുള്ളവരുടെ സാധനം എല്ലാം കിട്ടിയിട്ടുണ്ട്. ജനിക്കുമ്പോഴേ ഒരു ഒരാളുടെ കല്യാണത്തിന് ഡ്രസ്സ് ഓർഡർ ചെയ്യണമെങ്കിൽ ജനിക്കുമ്പോഴേ ഓർഡർ ചെയ്യണോ നിങ്ങളടുത്ത്?
ജനിക്കുമ്പോഴേ അല്ല, നമുക്ക് പറഞ്ഞിരിക്കുന്നത് നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ്.
ഇപ്പൊ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യട്ടെ, ninety working days.
It's around ഒരു five to five and half months ആണ് എടുക്കുന്നത്.
Okay, ninety working days. Okay, ninety working days കഴിഞ്ഞില്ലേ? ആറ് മാസമായിട്ട് നയൻറ്റി വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞില്ലേ നിങ്ങൾക്ക്?
ഇല്ല, നവംബറിന്റെ ഫിനിഷ് ആവുന്നത് മെയ്യിലാണ്. മെയ് ലാസ്റ്റോട് കൂടിയേ ഫിനിഷ് ആവുള്ളൂ വർക്കിംഗ് ഡേയ്സ്.
നിങ്ങൾ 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 അതിന് ശേഷം ഓർഡർ ചെയ്ത ആളുകൾക്ക് ഉൾപ്പെടെ സാധനം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ ഡിസ്പാച്ചിങ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ഏഴാം തീയതിയാണ്.
ഓരോ പ്രൊഡക്റ്റിനും, അതായത് ഓരോ കോഡിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ബാച്ച് ഡെലിവറി ആണ്.
ഓക്കെ, നിങ്ങൾ നിങ്ങൾ ഇത്രയും ഫ്രോഡ് പരിപാടി കാണിക്കുന്ന നിങ്ങൾക്കെതിരെ ഏതറ്റം വരെ പോകാനും നമ്മൾ തയ്യാറാവും. ഓക്കെ, നിങ്ങളത് എഴുതി വെച്ചോ, വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ. ഓക്കെ, കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് കസ്റ്റ എന്തുവാ
നമുക്ക് കോൾസ് റെക്കോർഡഡാ ഓൾറെഡി. പറഞ്ഞോളൂ. കോൾസ് ഓൾറെഡി നമുക്ക് റെക്കോർഡഡ് ആണ്.
ആ ഓൾറെഡി റെക്കോർഡഡ് ആയിക്കോട്ടെ, അത് തന്നെ വേണം. നിങ്ങൾ നമ്മൾ കാളും റെക്കോർഡഡാണ്. ഇന്നലെ വരെ എത്ര പേര് നിങ്ങൾക്കെതിരെ റിയാക്ട് ചെയ്ത് വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിക്കണം.
ഓക്കെ,
നിങ്ങൾ എന്തോരം ഫ്രോഡ് പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്.
നമ്മൾ ഫ്രോഡ് പരിപാടി കാണിക്കുന്നില്ല. നമുക്കിപ്പോൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്താൽ നമ്മൾ പ്രൊഡക്റ്റ് എന്തായാലും ഡെലിവറി ചെയ്യും. നമ്മൾ മെൻഷൻ ചെയ്തിരിക്കുന്ന ടൈം പീരീഡ് ഉണ്ട്.
നവംബർ ടു ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞ തൊണ്ണൂറ് ദിവസം നിങ്ങൾ പറഞ്ഞ തൊണ്ണൂറ് ദിവസം നവംബർ മുതൽ ഈ പറയുന്ന ആറ് മാസം വരെ
ബാച്ച് വൈസ് ഡെലിവറിയിലേ പോവുള്ളൂ. അല്ല അല്ല, അവിടെ ഒരു കറക്ഷൻ ഉണ്ട് സാർ. തൊണ്ണൂറ് ദിവസമല്ല, നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്.
ആ നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോഴേ, അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, ഓക്കെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ ആറ് മാസമായിട്ട് ഇത്രയും ദിവസമായിട്ട് നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആയിട്ടില്ലേ?
ഇൻവോയ്സിൽ നമ്മൾ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് വർക്കിംഗ് ഡേയ്സ് എങ്ങനെയാണ് വരുന്നത്.
നിങ്ങളെ വിളിച്ചപ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ നിങ്ങൾ
നയൻറ്റി വർക്കിംഗ് ഡേയ്സ് കംപ്ലീറ്റ് ആവുന്നത് ഏപ്രിൽ ടു മെയ് ആണ് നവംബർ ഓർഡേഴ്സിന്റെ ഡിസ്പാച്ചിങ് ടൈം വരുന്നത്.
ആ നിങ്ങൾ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ ആദ്യം പറയട്ടെ, നിങ്ങളെ വിളിച്ച് സംസാരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഏപ്രിലിൽ വരുമെന്ന് പറഞ്ഞു.
So it will complete by May.
നിങ്ങളെ ഡിസ്പാച്ചിങ്ങിന്റെ അതെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഏഴാം തീയതി ഏഴാം തീയതി ഏപ്രിൽ ഏഴാം തീയതിയാണ് കിടന്നത്.
ആ അപ്പോൾ നമ്മൾ ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ ബാച്ച് വൈസ് ഡെലിവറി ആണ് പോവുള്ളൂ.
അപ്പൊ ഏപ്രിൽ
സോ ഏപ്രിൽ ടു മെയ് എടുത്തിട്ടാണ് പ്രൊഡക്റ്റ് റിസീവ് ആകുള്ളൂ sir.
നിങ്ങളുടെ ബാച്ചിൻ്റെത്
If you have any complaint, further complaint ഉണ്ടെങ്കിൽ please add a mail in Ask support.
നിങ്ങൾ
നമുക്കൊരു ടൈം ലിമിറ്റ് ഉണ്ട് കസ്റ്റമേഴ്സിനോട് കണക്ട് ആവാനായിട്ട്.
ഇല്ല ഇല്ല ഇത് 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 നമ്മൾ നേരെ നേരെ ഇത് കൺസ്യൂമർ കോർട്ടിൽ കൊടുത്തോളാം. ഓക്കെ, കൺസ്യൂമർ കോർട്ടിൽ കൊടുത്തേക്കാം.
ആ ഓക്കെ, അത് ആ നമുക്ക് മെൻഷൻഡ് ടൈം പീരീഡ് എടുക്കും സാർ എന്തായാലും. ഓക്കെ, അപ്പോൾ ബാക്കി എന്തായാലും ഓക്കെ, thank
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഈ ഡേറ്റ് വെച്ച് കൃത്യമായിട്ട് calculate ചെയ്ത് കൺസ്യൂമർ കോർട്ടിൽ കൊടുക്കും.
ഓക്കെ, നമുക്ക് എന്തായാലും മെൻഷൻഡ് ടൈം എടുക്കും കേട്ടോ.
ഓക്കെ.
Thank you.
അപ്പോൾ ഇതാണ് അവരുമായിട്ട് വിളിച്ച് സംസാരിച്ച ഒരു വോയിസ് റെക്കോർഡ്. അവർ എന്ത് പറഞ്ഞാലും അവർ നൂറ് ന്യായീകരണങ്ങൾ ഇങ്ങോട്ട് നിരത്തിക്കൊണ്ടിരിക്കുക. അതായത് മേ നവംബർ പന്ത്രണ്ടാം തീയതി അന്നാണ്, അതായത് കഴിഞ്ഞ വർഷം നവംബർ പന്ത്രണ്ടാം തീയതി അന്നാണ് നമ്മൾ ഈ സാധനം ഓർഡർ ചെയ്യുന്നത്. November, December, January, February, March, April, May, ഇപ്പോൾ ഏഴാമത്തെ മാസമായി വരുവാണ്. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞത് നൂറ്റി, ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ സൈഡിൽ കാണിക്കാം, നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അവരുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ്. അതായത് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അമ്പത് ദിവസമാണ്. Depended on holidays it will be change, there is a chance for increasing or decreasing. Okay, അപ്പോൾ നൂറ്റി അമ്പത് ദിവസം പറഞ്ഞു. ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തതാണ് അത്യാവശ്യത്തിന്, അല്ലെങ്കിൽ പോയിട്ട് ഒരു ഫംഗ്ഷന് വേണ്ടി ഡ്രസ്സ് ഓർഡർ ചെയ്തതാണ്. നൂറ്റി അമ്പത് ദിവസം പറഞ്ഞു. ഇന്നേക്ക് നൂറ്റി എഴുപത്തിരണ്ട് ദിവസമായി, ഏഴ് മാസം, ഏകദേശം ആറ് മാസം കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി എഴുപത്തിരണ്ട് ദിവസം. അവർ പറഞ്ഞ തൊണ്ണൂറ് ദിവസമാണ് വർക്കിംഗ് ഡേയ്സ് പറഞ്ഞത്. എന്നിട്ട് ഈ തൊണ്ണൂറ് വർക്കിംഗ് ഡേയ്സ് ഇതുവരെ ആയിട്ടില്ലേ? നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് സാറ്റർഡേ, സൺഡേ, അതുപോലെ തന്നെ പബ്ലിക് ഹോളിഡേയ്സ് കഴിഞ്ഞാലും ഏകദേശം നൂറ്റി ഇരുപത്തിനാല് ദിവസം ഇന്നത്തെ ദിവസം ആയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിനാല് ദിവസം ആയിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് ഈ നൂറ്റി ഇരുപത്തിനാല് ദിവസത്തിന്റെ കണക്ക് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ കാര്യം ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. പബ്ലിക് ഹോളിഡേയ്സ് മാത്രമല്ല മൂൺ ഗുഡ് കോഡ്നെസ് ആ കൊണച്ച ചാന പേജിൻ്റെ ഹോളിഡേയ്സ് എന്നാണ് അവർ പറയുന്നത്. അതായത് അവരുടെ സ്റ്റാഫുകൾ വീട്ടിൽ പനി പിടിച്ച് കിടക്കുന്നതും അവർക്ക് അവധി എടുക്കാൻ തോന്നുമ്പോൾ അവധി എടുക്കുന്നതും അവരുടെ കുഞ്ഞമ്മയുടെ നായരെ കല്യാണത്തിന് പോകുന്നതും അവരുടെ എല്ലാ പരിപാടികളും അവരിതിനകത്ത് അവധിയാക്കിയും കൂട്ടുവാണ്. അവർ അവധി എടുക്കുന്നത് നമ്മളെന്തോ വേണം, കസ്റ്റമേഴ്സ് എന്തോ വേണം. അവർ പറയുന്നത് അങ്ങനെയാണ്, നമ്മുടെ പബ്ലിക് ഹോളിഡേയ്സ് അല്ല. അല്ലെങ്കിൽ പിന്നെ അവർ അവരുടേതായ കലണ്ടർ അച്ചടിച്ച് നമുക്ക് തരാൻ പറ. അവരുടെ അവധി ദിവസങ്ങൾ ഇതൊക്കെയാണ്, ഇതിന് ശേഷമുള്ള ദിവസം ഇതാണെന്ന് പറഞ്ഞ് പറയണം. കുറെ പോളിസീസും കാര്യങ്ങളൊക്കെ വെച്ച് ആളെ പറ്റിക്കുന്ന നമ്പർ വൺ ഫ്രോഡ് പേജ്. മൂന്ന് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്, അതിൽ മുക്കാലും ഫ്രോഡ് ഫോളോവേഴ്സ് ആണ്, ഫേക്ക് ഫോളോവേഴ്സ് ആണ്, ബോട്ട് ഫോളോവേഴ്സ് ആണ്. ഇനി അവർക്കെതിരെ ആരെങ്കിലും പോയിട്ട് കമന്റുകൾ ചെയ്തു കഴിഞ്ഞാൽ കമന്റ് ചെയ്യാതിരിക്കാനായിട്ട് അവരുടെ പേജ് കണ്ട comment on this post be ലിമിറ്റഡ് ലിമിറ്റഡ് ആക്കി വെക്കും. എന്നിട്ട് നല്ല കമൻറ്റുകൾ മാത്രം ഇട്ടേക്കും, ബാക്കി വരുന്നതെല്ലാം അവർ റിമൂവ് ചെയ്ത് കളഞ്ഞുകൊണ്ടേയിരിക്കും. അതിനുള്ള പ്രൂഫുകൾ പല പേജുകളിലും പലരും ഇട്ടിട്ടുണ്ട്, ഞാനും നിങ്ങൾക്ക് കേൾപ്പിക്കാം. പിന്നെ അതിനുശേഷം താഴെ കുറച്ച് ഹിഡൻ മെസ്സേജ് എന്നുള്ള ഓപ്ഷൻ ഡിലീറ്റ് ആക്കാൻ മറന്നുപോയതാണ്. ഇരുപത്തൊന്ന് ഹവേഴ്സ് എഗോ, അഞ്ച് ഹവേഴ്സ് എഗോ ഇന്ന് വന്നതാണ്. ഫ്രോഡ് അക്കൗണ്ട്, ഹലോ പ്രോഡക്റ്റ് വന്നിട്ടില്ല മൂന്ന് മാസമായി. ഒരാളിൻ്റെ മാത്രം അനുഭവം അല്ല ഇത്. I have not yet received my parcel, it's been six month, kindly check your D M to the about the order details. ആറ് മാസമായിട്ട് സാധനം കൊടുത്തിട്ടില്ല. ഇവരാരും പേഴ്സണലി മെസ്സേജ് അയച്ചാൽ തുറന്നു പോലും നോക്കത്തില്ല. ആളുകളെ പറ്റിക്കുന്ന, ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു പേജ്, മൂഞ്ചിയ പേജ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇനി എൻ്റെ ഒരു പെങ്ങള് എനിക്ക് അയച്ച ഒരു വോയിസ് റെക്കോർഡാണ് നിങ്ങൾക്ക്, അതൊരു മൂന്ന് വോയിസ് റെക്കോർഡാണ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം.
എടാ, ഞാൻ ഇടയ്ക്ക് അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ പ്രൊഡക്റ്റ് അഞ്ചര അഞ്ചര മാസമാണ് നിങ്ങളെ പ്രൊഡക്റ്റ് കിട്ടണത്, പക്ഷെ അഞ്ചര മാസം ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ കളഞ്ഞ് പോണെങ്കിൽ പോട്ട് പുല്ല്, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനന്ന് കൈസിൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചപ്പോഴേക്കും സിസ്റ്ററെ അത് ഇനി പോയെന്ന് നോക്കിയാൽ മതി, അതിനി കിട്ടത്തില്ല, ഇനി അഥവാ കിട്ടിയാൽ തന്നെ അതിൻ്റെ ക്വാളിറ്റി ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിന് കൺസ്യൂമർ കോർട്ടിൽ കൊടുത്ത് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അത് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്, കൊടുത്തിട്ട് പോലും ആർക്കും ഒരു ഇതും റിസൾട്ടും കിട്ടിയിട്ടില്ല, അവർ കൊടുത്തിട്ടെന്ന് പറഞ്ഞിട്ട് അവർക്കും ഒന്നും പ്രയോജനമില്ല എന്ന് പറയുന്നത് കേട്ടു. കൊണ്ടുപോയി തൊലയട്ടെ അവന്മാർ, ഇത് കൊണ്ട് പോവുകയാണെങ്കിൽ കൊണ്ടുപോട്ട്. എടാ, ഇവരിതെന്താണെന്നറിയാമോ അച്ചു, ഈ ഇവർ ഈ പൈസ തോനെ കൊടുത്തിട്ടുള്ള സംഭവമുണ്ട്. അതായത് ഇവർക്ക് കസ്റ്റമൈസേഷൻ പ്രൊഡക്റ്റും ഉണ്ട്, ഇല്ലാത്ത പ്രൊഡക്റ്റും ഉണ്ട്. ഏ അപ്പം കസ്റ്റമൈസേഷൻ ആകുമ്പം ഞാനിപ്പം ഇപ്പം ഞാൻ ഓർഡർ കൊടുത്തേക്കുന്ന എഴുന്നൂറ് രൂപയുടെ സാധനമുണ്ട്, പക്ഷേ അത് ഓർഡർ ചെയ്ത് വരുമ്പം അത് എണ്ണൂറ്റി സംതിങ് രൂപയാവും. ഏ അത് കേട്ടോണേ. അപ്പം നമ്മൾ ഇപ്പം കസ്റ്റമൈസേഷൻ എന്ന് പറയുമ്പം ഈ അറുന്നൂറ് രൂപയുടെ സാധനം അല്ലെങ്കിൽ എഴുന്നൂറ് രൂപയുടെ സാധനം അവർ എന്തോന്ന് കസ്റ്റമൈസേഷൻ ആകുമ്പോൾ പത്ത് രണ്ടായിരം രൂപയുടെ സാധനമായിരിക്കും, അല്ലെങ്കിൽ പത്തയ്യായിരം രൂപയുടെ പത്തയ്യായിരം രൂപയുള്ള ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റേറ്റിൽ വരും. ഇത് അവർ സ്പീഡിന് പാക്ക് ചെയ്തങ്ങ് വിടും. നമ്മൾ ഈ അല്ലാതെ ഈ ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ പൈസ കൊടുത്ത് ഒരു തുച്ഛമായ പൈസ ഞാൻ പറയുന്നില്ല, ഞാനും കഷ്ടപ്പെട്ടല്ലേ ഞാൻ ഉണ്ടാക്കുന്നത്, നിനക്കറിയാലോ ഞാൻ കിടന്ന് ഉണ്ടാക്കണത്. ആ അങ്ങനെ കിട്ടുന്ന പൈസ ആയാലും ഇവർ ഓക്കെ അത്രയേ ഉള്ളൂ, പയ്യെ കൊടുത്താൽ മതി എന്നുള്ള മെൻറ്റാലിറ്റി ഉണ്ട്. എന്നിട്ട് അവർ പറയും നിങ്ങളെ പ്രൊഡക്റ്റ് എന്തോന്ന് കിട്ടിയിട്ടില്ല, എന്തോന്ന് പ്രൊഡക്റ്റ് ഇവിടെ ഡിസ് ഇത് മാനുഫാക്ചറിങ് ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ ചോദിച്ചു എന്റേത് ഒരു ഒറ്റ ഹാൻഡ് വർക്ക് ഇല്ലടാ, ഒരു ഒറ്റ ഹാൻഡ് വർക്ക്, അത് നോർമലായിട്ടൊരു ടോപ്പാണ് ഞാൻ ഓർഡർ കൊടുത്തത്, ഒറ്റ ഹാൻഡ് വർക്ക് ഇല്ല. ഞാൻ ചോദിച്ചു ഒരു ഹാൻഡ് വർക്ക് ഇല്ലാത്തൊരു സാധനത്തിന് നിങ്ങൾ ഇത്രയും പ്രൊഡക്റ്റ് ഇത്രയും നിങ്ങൾ ലേറ്റ് ആക്കുമ്പം ഒരു ഹാൻഡ് വർക്കുള്ള സാധനം എത്രത്തോളം ലേറ്റ് ആവുമെന്ന് ഞാൻ ചോദിച്ചു. ആ അങ്ങനെയാണ് ഇങ്ങനെ. അവസാനം അവർ പറഞ്ഞ് ആ ഏപ്രിൽ ഏപ്രിൽ ലാസ്റ്റ് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്, ഏപ്രിൽ ലാസ്റ്റ് അല്ലെങ്കിൽ മെയ്ക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്, മെയ് ഫസ്റ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇന്ന് രണ്ടാം തീയതി ആയില്ലേ, മെയ് ലാസ്റ്റ് കിട്ടുമെന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ട് പിന്നെ ഒന്നും മിണ്ടാതെ. എന്നിട്ട് ഞാൻ വിളിച്ച് അപ്പോഴാണ് പറഞ്ഞത് അവർ മാനുഫാക്ചറിങ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം അടിയുടെ കുറവല്ലേ ഇവർ കാണിക്കണത്. കൊണ്ട് പോട്ട് തൊലയിട്ട് കൊണ്ടുപോയി.
കോമഡി അതല്ല, ഇടയ്ക്ക് ഞാൻ മെസ്സേജ് അയക്കുകയാണോ വിളിക്കപ്പോഴാണോ ഞാൻ പറഞ്ഞു ഇത് കണക്ക് ചോദിച്ചാൽ പറഞ്ഞു അതെ നമുക്കിവിടെ കറണ്ട് കട്ടാവും, കറണ്ട് കട്ടാവുന്നതിൻ്റെതും കൂടെ നമ്മൾ നോക്കുമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കറണ്ട് കട്ടാവുന്നതിന് നമുക്കിവിടെ എന്തോ ചെയ്യാൻ പറ്റും? അത് കറണ്ട് കട്ടി കട്ടാവുന്ന ദിവസത്തതും അത് കേരളത്തിലെ ദിവസവും മറ്റേ ഇതുണ്ടല്ലോ കൊൽക്കത്തയിലാണ്ടാണ് ഇവരെ ഇത് വരണത്, എന്തോന്ന് കൊൽക്കത്തയിലാണ് ഈ സംഭവത്തിൻ്റെ ഇത് വരണത്, എന്തോന്ന് ഈ മെയിൻ ഫാക്ടറി വരുന്നത്, അവിടെ നിന്നാണ് ഇതിങ്ങോട്ട് വരണേന്ന്. അപ്പം അവിടത്തെ കറണ്ട് കട്ട് നോക്കിയാണ് നമ്മൾ സാധനം ഡിസ്പാച്ച് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. അതിനുശേഷം ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഇവരുടെ, അതായത് ഈ ഈ അനിതയെന്ന് പറയുന്ന ഈ moongoddessിൻ്റെ പേജിൽ അവിടെ നിന്ന് വീഡിയോയുടെ അടിയിൽ ഞാൻ പോയി കമൻറ്റ് ഇട്ട് എല്ലാത്തിൻ്റെ അടിയിൽ നിമിഷ നേരം കൊണ്ടാ ഡിലീറ്റ് ആക്കിയടാ, നിമിഷ നേരം കൊണ്ടാ ഡിലീറ്റ്. ഞാൻ മെസ്സേജിൽ അവിടെ ഡിലീറ്റ് ചെയ്യും. ഞാൻ.
ഒരാളിൻ്റെയോ രണ്ടാളിൻ്റെയോ അഭിപ്രായമല്ല, നൂറുകണക്കിന് ആളുകൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കമൻറ്റിൽ കമൻറ്റ് എഴുതിയിരുന്നൊരു കാര്യമാണ്. ഇവർ കമൻറ്റ് ഇവർക്കെതിരെ കമൻറ്റ് എഴുതിയിട്ട് ഇവർ കുത്തിയിരുന്നതെല്ലാം ഡിലീറ്റ് ചെയ്യും. ഇവർക്ക് ഇവരോട് ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ന്യായീകരണം പറയും. ഇവർക്ക് ഡ്രസ്സ് ലേറ്റാവുന്ന കാര്യം ചോദിക്കുമ്പോൾ അവരുടെ ഫാക്ടറിയിൽ കറണ്ട് പോയത് വരെ അവർ കണക്കായിട്ട് പറയുവാണ്. അതൊക്കെ നമ്മൾ കസ്റ്റമേഴ്സ് അറിയേണ്ട ആവശ്യമുണ്ടോ? ഒന്നോ രണ്ടോ ദിവസം ലേറ്റായെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പത്ത് ദിവസം ലേറ്റായാലും കുഴപ്പമില്ല. ആറ് മാസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു മൂന്ന് മാസം മുമ്പൊക്കെ ഉള്ളൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് അതിന് മൂന്ന് മുമ്പ് മാസം മുമ്പ് അയച്ച സാധനമാണ്, എന്നിട്ടും സാധനം കിട്ടിയില്ല. ആറ് മാസമായി, ഇതിപ്പോൾ ഏഴാമത്തെ മാസം തുടങ്ങുവാണ്. അവർ ഏപ്രിൽ ലാസ്റ്റ് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇന്ന് എന്നോട് മെസ്സേജ് അയച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മെയ് ലാസ്റ്റ് ആകുമ്പോൾ സാധനം കിട്ടുമെന്ന്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടാണ് കിട്ടിയത് എന്നൊന്നും നിങ്ങൾ ആരുടെ പറയാൻ നിൽക്കേണ്ട, മെസ്സേജ് അയച്ചാലും അയച്ചില്ലെങ്കിലും അവർക്ക് തോന്നുന്ന സമയത്തെ സാധനം തരത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പിന്നീട് ഞാൻ സൈഡിൽ നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. അതിൽ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലുള്ളവർ വെച്ചൊക്കെയല്ലേ ചെയ്യുന്നത്, സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ നിങ്ങൾക്ക് എഗനിസ്റ്റ് ആവുമെന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറയുന്നതെന്ന് വെച്ചാൽ സൂക്ഷിച്ചും കണ്ടും സംസാരിക്കുക, വീഡിയോ ചെയ്യുക, അവർക്കെതിരെ പറയുന്നവർക്കെതിരെ അവർ നിയമപര നിയമപരമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ് എന്നാണ് അവർ പറയുന്നത്. എടാ, നിങ്ങൾ നിയമപരമായിട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ വെച്ചിട്ട് നിങ്ങൾക്കെതിരെ കൺസ്യൂമർ കോർട്ടിൽ ഒരു മാസ് പെറ്റീഷൻ ഫയൽ ചെയ്യും. നിങ്ങൾ എത്ര പേരെ നിങ്ങൾ പറ്റിച്ചിരിക്കുന്നത്, എത്ര പേരെ നിങ്ങൾ പറ്റിച്ചിരിക്കുന്നു? നിങ്ങൾക്കെതിരെ ഒരു പോസിറ്റീവ് റിവ്യൂ പറയുന്ന ഒന്നോ രണ്ടോ പേരല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നെഗറ്റീവ് പറയുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ കാണാൻ സാധിക്കും. യൂട്യൂബിലോ ഇൻസ്റ്റയിലോ കയറിയിട്ട് ഈ ഒരു പേജ്, ഈ ഒരു മൂഞ്ചിയ പേജിൻ്റെ പേരടിച്ചു കഴിഞ്ഞാൽ തന്നെ എന്തോരം ആളുകളാണെന്നറിയോ ആറ് മാസം കഴിഞ്ഞ് കിട്ടി, ഏഴ് മാസം കഴിഞ്ഞ് കിട്ടി, ഇത്രയേറെ നെഗറ്റീവ് പറയുന്നത്. ഇങ്ങനെ ആളുകളെ പറ്റിച്ച് തിന്നുന്നേക്കാളും നല്ലത് റോഡിലിറങ്ങിയിരുന്ന് തെണ്ടുന്നതാണ് നിനക്കൊക്കെ നല്ലത്. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഒന്നോ രണ്ടോ ആളുകൾക്ക് സാധനം കൊടുത്തിട്ട് അതിൻ്റെ റിവ്യൂ ഇട്ടാണ് നിങ്ങൾ ഇത്രയും ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് അയച്ചു കൊടുത്തിട്ട് പറയുക, ഇതുപോലുള്ള ഫ്രോഡ് പരിപാടികളിൽ പോയി ചാടരുതെന്ന്. ഈ സാധനത്തിനെ പറ്റി ഒരു പ്രതീക്ഷയില്ല. ഇനി കിട്ടിയാലും ആ സാധനം വേണ്ട നമുക്ക്, പൈസ പോണെങ്കിൽ പോട്ടെന്ന് നോക്കട്ടെ. ഏഴ് മാസത്തിന് ശേഷം അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ അറിയുന്നവരോടോ ഫാമിലി മെമ്പേഴ്സിനോടോ പറയുക, ഈ മൂഞ്ചിയ പേജിൽ കയറി സാധനം വാങ്ങിക്കരുത്, നിങ്ങൾ പറ്റിക്കപ്പെടരുത്. നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യും. നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ടൊരു മാസ് പെറ്റീഷൻ തന്നെ ഇവർക്കെതിരെ ഫയൽ ചെയ്യാം. ഇവർ ചെയ്യാൻ പറ്റുന്നതിന് അങ്ങോട്ടും ചെയ്യട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഇങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.